നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതത്തിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദിപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള അർജുന വനവാസ പർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഇന്ദ്രപ്രസ്ഥത്തിൽ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് പാഞ്ചാലിയുമായിട്ട് ജീവിച്ചിരുന്ന പാണ്ഡവരുടെ അടുത്തേക്ക് നാരദ മഹർഷി എത്തുകയും സുന്ദോപസുന്ദന്മാരുടെ കഥയൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഇടയിലേക്ക് തിലോത്തമ വന്നപ്പോൾ അവരുടെ ഇടയിൽ അതിഭയങ്കരമായിട്ടുള്ള വഴക്കുണ്ടാകുകയും രണ്ടുപേരും പരസ്പരം പോരടിച്ച് മരിക്കുകയൊക്കെ ചെയ്ത കഥയൊക്കെ പറഞ്ഞു. അതിനുശേഷം നിങ്ങൾ 5 പേർക്കും ഒരു ഭാര്യയാണുള്ളത്, അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, അതുമൂലം നിങ്ങളുടെ ഇടയിൽ ഒരു ഛിദ്രമുണ്ടാവരുത്, എനിക്ക് ആഗ്രഹമുണ്ടെന്ന് നാരദ മഹർഷി പറഞ്ഞു. നാരദ മഹർഷിയുടെ സാന്നിധ്യത്തിൽ തന്നെ പാണ്ഡവരെ ഒരു ഉപാധി ഉണ്ടാക്കി. ഒരു വർഷം ഒരാൾ ദ്രൗപദിയുടെ ഭർത്താവായിട്ടിരിക്കും. അപ്പം ആ ഒരു വർഷത്തിന് ശേഷം അടുത്ത ആൾ, അങ്ങനെ ഊഴം വെച്ചിട്ട് ഭാര്യയായിട്ട് ദ്രൗപദിയെ കൂട്ടത്തിൽ കൂട്ടാം. അപ്പം ഏതെങ്കിലും ഒരാൾ ദ്രൗപദിയുമായിട്ടിരിക്കുന്ന ഏകാന്തമായിട്ടുള്ള സ്ഥലത്തേക്ക് വേറെ ഏതെങ്കിലും ഒരു സഹോദരൻ വരികയാണെങ്കിൽ ആ വ്യവസ്ഥ പ്രകാരം അയാൾ 12 വർഷത്തേക്ക് വനവാസത്തിന് പോകണം. അതോടൊപ്പം തന്നെ ബ്രഹ്മചര്യവ്രതവും എടുക്കണം എന്നുള്ള ഒരു ഉപാധി ഉണ്ടാക്കി. അതുപ്രകാരം അങ്ങനെ യുധിഷ്ഠിരനാണ് ആദ്യം ഭാര്യയായിട്ട് സ്വീകരിച്ചത്. ആ സമയത്ത് ഒരു ബ്രാഹ്മണൻ ഇന്ദ്രപ്രസ്ഥത്തിലെ കള്ളന്മാർ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഗോക്കളെ കൊണ്ടുപോയ സമയത്ത് അത് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം അഭ്യർത്ഥിച്ചു വന്നു. അർജുനനാണ് അതിന് പരിഹാരത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിപ്പുറപ്പെട്ടത്. ആ ആയുധപ്പുരയിലേക്ക് ആയുധങ്ങൾ എടുക്കാൻ വേണ്ടി ചെന്ന സമയത്ത് അവിടെ യുധിഷ്ഠിരനും പാഞ്ചാലിയും കൂടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടെ കയറിയാൽ വ്യവസ്ഥാലംഘനമാകും. പക്ഷേ ബ്രാഹ്മണനെ സഹായിക്കുക എന്നുള്ള ക്ഷത്രിയധർമ്മം അത് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് അർജുനൻ അന്ന് അവിടേക്ക് പ്രവേശിച്ചു. യുധിഷ്ഠിരനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം കള്ളന്മാരെ തുരത്തി ബ്രാഹ്മണന് ഗോക്കളെയൊക്കെ തിരിച്ചു കൊടുത്തു. വ്യവസ്ഥാലംഘനത്തിൻ്റെ ഭാഗമായിട്ട് അർജുനൻ വനവാസത്തിന് ഇറങ്ങി പുറപ്പെട്ടു. വനവാസവും അതോടൊപ്പം തന്നെ ബ്രഹ്മചര്യവ്രതവുമാണ് പറഞ്ഞിരുന്നത്. അതിനെ യുധിഷ്ഠിരൻ തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷേ അർജുനൻ സമ്മതിച്ചില്ല. ധർമ്മം ധർമ്മമായിട്ട് തന്നെ നിർത്തണം, കപടധർമ്മം അനുഷ്ഠിക്കുന്നത് ഒട്ടും നമുക്ക് ചേർന്ന കാര്യമല്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് യാത്ര തിരിച്ചു എന്നാണ്. യാത്ര തിരിച്ച ആ കൂട്ടത്തിൽ കുറേ ബ്രാഹ്മണരും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. അനേകം തീർത്ഥസ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചിട്ട് അവരെ ഗംഗാതീരത്തെത്തി. ഗംഗാതീരത്തെത്തിയിട്ട് ഗംഗയിൽ കുളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്ത് ഉലൂപി എന്ന് പറയുന്ന നാഗകന്യക അദ്ദേഹത്തിനെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴേ ഭയങ്കരമായിട്ടുള്ള അനുരാഗവും കാമവും അർജുനനോട് തോന്നി. കുളിക്കാൻ ഇറങ്ങിയ സമയത്ത് ഗംഗയുടെ ആഴങ്ങളിലേക്ക് നാഗലോകത്തേക്ക് ഉലൂപി അർജുനനെയും കൊണ്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഉലൂപി തൻ്റെ ഇംഗിതങ്ങളെല്ലാം അർജുനനോട് പറഞ്ഞു. തന്നെ വിവാഹം കഴിക്കണം, തൻ്റെ കാമപൂർത്തി ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പം ആ സമയത്ത് അർജുനൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു വ്യവസ്ഥയിൽ പെട്ടിരിക്കുകയാണ്. അപ്പം ഉലൂപി പറഞ്ഞു, എനിക്ക് കാര്യങ്ങളെല്ലാം അറിയാം. ഇവിടെ പ്രത്യേകിച്ച് ദ്രൗപദിക്ക് ദ്രോഹമൊന്നും ഉണ്ടാകുന്നില്ലോ. അത് തന്നെയല്ല, അങ്ങയെ ഞാൻ അതിഭയങ്കരമായിട്ട് കാമിക്കുന്നുണ്ട്. അങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണെങ്കിൽ ഞാൻ എൻ്റെ പ്രാണൻ ഉപേക്ഷിക്കും. അപ്പം എന്നെ രക്ഷിക്കുക, എൻ്റെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ളൊരു ധർമ്മം അങ്ങയുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് അങ്ങനെ സ്വീകരിക്കണം ആ ധർമ്മം. അതുകൊണ്ട് തന്നെ ആ വ്യവസ്ഥ ലംഘിച്ചാൽ അത് അധർമ്മമായിട്ട് മാറുന്നില്ല. എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് എന്നോടൊപ്പം ഈ രാത്രി ചിലവഴിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അർജുനൻ ഈ ഉലൂപിയുടെ പ്രാർത്ഥന കേട്ടിട്ട് അവളോടൊപ്പം ചിലവഴിച്ചു. ചിലവഴിച്ചതിന് ശേഷം പിറ്റേ ദിവസം അർജുനനെ കൊണ്ട് ഉലൂപി കൊണ്ട് ഗംഗാതീരത്തേക്ക് കൊണ്ടുവിട്ടു. ഉലൂപി അന്നത്തെ സംഗമത്തിൽ ഗർഭിണിയായി പ്രസവിച്ച് അങ്ങനെ ഉണ്ടായ കുട്ടിയാണ് ഇരാവാൻ എന്ന് പറയുന്ന ശക്തനായിട്ടുള്ള പോരാളിയായിട്ടുള്ള അർജുനപുത്രൻ. അപ്പം ഈ സമയത്ത് ഇത് കേട്ട എൻ്റെ പ്രിയപ്പെട്ട സഹോദരി എനിക്ക് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ യൂട്യൂബിൽ എഴുതിക്കൊണ്ടിരിക്കുന്നത് അഞ്ജന ജയറാം എന്ന് പറയുന്ന എൻ്റെ സഹോദരിയാണ്. അപ്പം അനുജത്തിയാണ്. അവൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. എന്നുവെച്ചാൽ ബ്രഹ്മചര്യവ്രതം ആ കമൻറ്റിലൂടെയാണ് എനിക്ക് മനസ്സിലായത്, എന്നോട് പറഞ്ഞില്ല. ബ്രഹ്മചര്യവ്രതം എന്ന് പറയുന്ന കാര്യം അർജുനൻ നോക്കിയില്ല. കാരണം ആ ഒരു ഭാര്യയ്ക്കും ഭർത്താവിന് വേറൊരു ബന്ധമുണ്ടാകുന്നതിനോട് താല്പര്യമില്ല. അപ്പം അർജുനനെ പോലുള്ള ഒരാൾ അങ്ങനെ ചെയ്തത് ശരിയായില്ല എന്നുള്ള ഒരു അർത്ഥം ആണ് ഇട്ടതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇത് കാലഘട്ടം 5000 വർഷങ്ങൾക്ക് മുമ്പാണ്. തന്നെയല്ല, ഇവരാരും സാധാരണപ്പെട്ട ജന്മങ്ങളുമല്ല. എല്ലാവരും ദേവന്മാരും അസുരന്മാരുമൊക്കെ അവരെ നേരിട്ട് തന്നെ ഇവിടത്തേക്ക് അംശാവതാരങ്ങൾ നടത്തിയതാണ്. ഇവിടുത്തെ അധർമ്മം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അടുത്ത യുഗത്തിന് വേണ്ടിയിട്ടുള്ള കലിയുഗത്തിലേക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ വേണ്ടിയിട്ട് കുറേ അധർമ്മകളായിട്ടുള്ള കുറേ ആൾക്കാരെ ഇല്ലാതാക്കണം. അപ്പം അതിനു വേണ്ടിയിട്ട് ജനിച്ചതാണ്. ഇന്ദ്രൻ്റെ പുനരവതാരം തന്നെയാണ് അർജുനൻ. അതോടൊപ്പം തന്നെ നരൻ്റെ പുനരവതാരമാണ് അർജുനൻ. സാധാരണക്കാരനായിട്ടുള്ള ആളല്ല. അപ്പം അന്ന് ഭരണാധികാരികൾക്കും ശക്തരായിട്ടുള്ള ആൾക്കാർക്കും മഹാഭാരതം കഥ നമ്മൾ നോക്കിയാൽ അറിയാം, എല്ലാം വളരെ ആ കാലത്തെ സമൂഹത്തിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള ആൾക്കാരുടെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ആണ് പൂർണ്ണ മിക്കവാറുമുള്ള കഥാപാത്രങ്ങളെല്ലാവരും അന്നത്തെ ഏറ്റവും ഭരണാധികാരികളും ശക്തരും താപസന്മാരും അങ്ങനെയൊക്കെയുള്ള കഥാപാത്രങ്ങളെയാണ് കാണുന്നത്. അപ്പം അന്ന് ഈ ഭരണാധികാരികൾക്ക് ശക്തരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ബഹുഭാര്യത്വം ഒക്കെ സമ്മതമായിരുന്നു, ധർമ്മമായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇന്നത്തെ കാലത്ത് അത് സാധ്യമാകുന്ന കാര്യവുമല്ല. അത് ബന്ധങ്ങളെ ഛിദ്രമാക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. അപ്പം ഇന്നത്തെ കാലത്ത് അത് സാധാരണക്കാരെ കൊണ്ട് പറ്റില്ല.
എന്നാണ്. ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയാണ്. അപ്പം അർജുനൻ അധർമ്മം ആണ് ചെയ്തതെന്ന് വിചാരിക്കുന്നുണ്ടായെങ്കിൽ എന്തായാലും ഇത് വ്യാസഭഗവാൻ പറഞ്ഞ കഥയാണ്. അന്നത്തെ കാലത്ത് അത് ധർമ്മമായിരുന്നു എന്ന് വേണം വിചാരിക്കാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ ഇനിയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്തും അർജുനൻ ചില്ലറക്കാരനല്ലല്ലോ എന്നുള്ള ചിന്ത ഉണ്ടാവണ്ട എന്നാണ്. അർജുനൻ ധർമ്മിഷ്ഠൻ തന്നെയായിരുന്നു അക്കാലത്തെ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് ഹിമവാന്റെ താഴ്വരയിലേക്ക് പോയി. അവിടെയുള്ള ധാരാളം തീർത്ഥങ്ങളിലും മഹാനദികളിലുമൊക്കെ അദ്ദേഹം കുളിച്ചു. ഒരുപാട് പുണ്യം നേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിച്ചു. അവിടെ ബ്രാഹ്മണന്മാർക്കൊക്കെ ഗോക്കളെയും അനേകം ദാനങ്ങളൊക്കെ ധാരാളം കൊടുത്ത് അവരെയൊക്കെ സന്തോഷിപ്പിച്ചു. അങ്ങനെ അദ്ദേഹം കലിംഗരാജ്യത്തെത്തി. അനേക രാജ്യങ്ങൾ സന്ദർശിച്ചിട്ട് കലിംഗരാജ്യത്തെത്തി. കലിംഗരാജ്യത്തെത്തിയ സമയത്ത് ബ്രാഹ്മണർ ഒക്കെ യാത്ര പറഞ്ഞ്, അർജുനന്റെ അടുത്തുനിന്ന് യാത്ര പറഞ്ഞ് അർജുനന് അനുവാദം കൊടുത്തിട്ട് അവരൊക്കെ തിരിച്ചുപോയി. പിന്നീട് അർജുനൻ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്തത്. അദ്ദേഹം പിന്നെ കിഴക്ക് ദിക്കിലേക്ക് യാത്രയായി. കിഴക്ക് ദിക്കിലേക്ക് യാത്രയായിട്ട് അദ്ദേഹം മണിപുരം എന്ന് പറയുന്ന ഒരു രാജ്യത്ത് എത്തിച്ചേർന്നു. അവിടെ ചിത്രവാഹനൻ എന്ന് പറയുന്ന ഒരു രാജാവായിരുന്നു രാജ്യം ഭരിച്ചിരുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ അന്തപുരത്തിലെ വളരെ സുന്ദരിയായിട്ടുള്ള ഒരു രാജപുത്രിയെ കണ്ടു. ചിത്രാംഗദ എന്നായിരുന്നു അവളുടെ പേര്. ഈ ചിത്രാംഗദയെ കണ്ടു കഴിഞ്ഞപ്പോൾ അർജുനന് അവളോട് ഭയങ്കരമായിട്ടുള്ള അനുരാഗം തോന്നി. അങ്ങനെ അദ്ദേഹം നേരെ പോയി ചിത്രവാഹനനെ കണ്ടു. രാജാവിനെ കണ്ടിട്ട് അങ്ങയുടെ മകളെ എനിക്ക് വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ടെന്നുള്ള ഇംഗിതം അറിയിച്ചു. അപ്പൊ അർജുനെ കണ്ടപ്പോൾ അങ്ങാരാണ്, തേജസ്വിയായിട്ടുള്ള അർജുനെ കണ്ടു കഴിഞ്ഞപ്പോൾ ചിത്രവാഹനന് ഇഷ്ടപ്പെട്ടു. അങ്ങാരാണ്, അങ്ങയുടെ കുലമെന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ കുരുവംശത്തിലെ പാണ്ഡുവിന്റെയും കുന്തിയുടെയും പുത്രനായിട്ടുള്ള ധനഞ്ജയനാണ് പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേ അദ്ദേഹത്തിന് സന്തോഷമായി. അത്രയും പ്രശസ്തനായിട്ടുള്ള ഒരാൾ തൻ്റെ മകളുടെ ഭർത്താവായിട്ട് വരാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണല്ലോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുലത്തിന്റെ ഒരു കഥ പറഞ്ഞു. പ്രഭഞ്ജനൻ എന്ന് പറയുന്ന ഒരു രാജാവ് ഞങ്ങളുടെ കുലത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കുട്ടികളുണ്ടായില്ല. കുട്ടികളുണ്ടാകാതിരുന്ന സമയത്ത് അദ്ദേഹം ശിവഭഗവാനെ കഠിന തപസ് ചെയ്ത് ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു പുത്രനുണ്ടാകട്ടെ എന്നുള്ള വരം കൊടുത്തു എന്നാണ്. അപ്പൊ അന്ന് മുതൽ ഞങ്ങളുടെ കുലത്തിൽപ്പെട്ട രാജാക്കന്മാർക്കെല്ലാം ഓരോ പുത്രന്മാർ വീതമാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അവരാണ് ഞങ്ങളുടെ കുലത്തിനെ എങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ എനിക്ക് മാത്രം ഒരു പുത്രിയാണ് ഉണ്ടായത്, ചിത്രാംഗതയാണ് അവള്. അവളെ ഞാനൊരു പുത്രനെ പോലെ തന്നെയാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ അങ്ങേക്ക് എൻ്റെ മകളെ കന്യാദാനം ചെയ്തു തരാം, പക്ഷേ എനിക്ക് തിരിച്ച് അവളിൽ നിന്നൊരു പുത്രോത്പാദനം നടത്തി ഒരു മകനെ തിരിച്ചു തരണം, അവനായിരിക്കണം എൻ്റെ കുലം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള ഒരു ഉപാധി പറഞ്ഞു. അത് അർജുനൻ സമ്മതിച്ചു. അങ്ങനെ ചിത്രാംഗതയോടൊപ്പം ആ മണിപുരം എന്ന് പറയുന്ന രാജ്യത്ത് 3 വർഷക്കാലം അർജുനൻ താമസിച്ചു എന്നാണ്. അതിനുശേഷം അവള് ഗർഭിണിയായി ഒരു കുട്ടിയെ പ്രസവിച്ചു. അദ്ദേഹമാണ് ബഭ്രുവാഹനൻ എന്ന് പറയുന്ന അർജുനന്റെ വളരെ പ്രശസ്തനായിട്ടുള്ള പുത്രൻ. ആ ബഭ്രുവാഹനന്റെ കഥ പിന്നീട് വരുന്നുണ്ട്. അങ്ങനെ ചിത്രാംഗതയോട് യാത്ര പറഞ്ഞിട്ട് വീണ്ടും തെക്ക് ഭാഗത്തേക്ക് അദ്ദേഹം യാത്ര തുടർന്നു എന്നാണ്. യാത്ര തുടർന്ന് അവിടെ സമുദ്രതീരത്തെത്തിക്കഴിഞ്ഞപ്പോൾ 5 തീർത്ഥങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്നതാണ്. പണ്ട് പുണ്യതീർത്ഥങ്ങളായിട്ട് അറിയപ്പെട്ടിരുന്നവയായിരുന്നു അത്. അത് അഗസ്ത്യതീർത്ഥം, സൗഭദ്രം, പൗലോമം, കൗരന്ധമം, സുപ്രസന്നം, ഇങ്ങനെയായിരുന്നു ഇത് ഇവിടെയൊക്കെ ഇതിൻ്റെയൊക്കെ പേരുകൾ. അപ്പൊ അതിലാരും ഇറങ്ങുന്നില്ല, എല്ലാവരും അതിലിറങ്ങാതെ നിൽക്കുകയാണ്. ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് ഈ തീർത്ഥങ്ങളൊക്കെ കിടക്കുന്നത്. അപ്പം അവിടെയുള്ള താപസന്മാരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളാരും ഇത് ഉപയോഗിക്കാത്തത്, സ്നാനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാത്തതെന്ന് ചോദിച്ചു. പറഞ്ഞു, ഇതിലൊക്കെ ഓരോ മുതലകളുണ്ട്, ഇതിലിറങ്ങിയിട്ടുള്ള മുനികളെയൊക്കെ ആ മുതലകൾ പിടിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങൾ പേടിച്ചിട്ടാണ് ഇറങ്ങാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ സൗഭദ്ര മഹർഷിയുടെ പേരിൽ അറിയപ്പെട്ടിരുന്ന സൗഭദ്രം എന്ന് പറയുന്ന ആ ഒരു തീർത്ഥത്തിലേക്ക് അർജുനൻ കുളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പൊ ഇത് കണ്ടിട്ട് താപസന്മാരെല്ലാവരും കൂടി അരുതേ അരുതേ എന്നും പറഞ്ഞുകൊണ്ട് നിലവിളിച്ചു. അവർക്ക് ഈ അർജുനനെ മുതല പിടിക്കുന്നത് ഉള്ള പേടി കൊണ്ടാണ് വിളിച്ചത്. പക്ഷെ ആ വീരൻ അതൊന്നും കണക്കാക്കാതെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി കുളിച്ചു. ആ സമയത്ത് അതിലുണ്ടായിരുന്ന മുതല വന്നിട്ട് അർജുനൻ്റെ കാലിൽ പിടിച്ചു. സാധാരണ ആ ഇരയും പിടിച്ചുകൊണ്ട് താഴോട്ടാണ് മുതല പോകാറുള്ളത്. പക്ഷെ ശക്തനായിട്ടുള്ള അർജുനൻ ആ മുതിരയും വലിച്ചുകൊണ്ട് കരയിലേക്ക് കയറി എന്നാണ്. മുതലയെ പിടിച്ച് കരയിലേക്ക് കയറേണ്ടി വന്നു. കരയിലേക്ക് കയറി മുതല പൂർണ്ണമായിട്ടും കരയിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ വലിയൊരു അത്ഭുതമാണ് സംഭവിച്ചത്. ആ മുതലയ്ക്ക് പകരം അവിടെ വളരെ സുന്ദരിയായിട്ടുള്ള സർവാഭരണ വിഭൂഷിതയായിട്ടുള്ള ഒരു സ്ത്രീയാണ് കണ്ടത്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അർജുനനെ ഭയങ്കര അത്ഭുതമായി. അർജുനൻ ചോദിച്ചു, സ്ത്രീയെ നീ ആരാണ്, നിന്റെ പേരെന്താണ്, നീ എങ്ങനെയാണ് ഈ മുതലയായിട്ട് മാറിയതെന്ന് ചോദിച്ചു. അപ്പോഴേ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ വർഗ എന്ന് പറയുന്ന ഒരു അപ്സരസാണ്, ഞാൻ കുബേരൻ്റെ രാജകൊട്ടാരത്തിലുള്ള ഒരു തോഴിയാണ്. ഞാൻ ഒരു ശാപം മൂലം ഇവിടെ മുതലയായിട്ട് മാറിയതാണ്. ആ കഥ ഞാൻ വിശദമായിട്ട് പറയാം എന്ന് പറഞ്ഞുകൊണ്ട് വർഗ പറയുകയാണ്. അപ്പോൾ വർഗയും വർഗയുടെ കൂട്ടത്തിലുള്ള 5 തോഴിമാർ, 4 തോഴിമാരും കൂടി, ഇവരഞ്ചു പേരും കൂടി ആകാശമാർഗേണ ഭൂമിയിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭൂമിയിൽ അവിടെ ഒരു കാട്ടിനുള്ളിൽ ഒരു സുന്ദരനായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ തപസ് ചെയ്യുന്നുണ്ട്. ഈ ബ്രാഹ്മണന്റെ പേരിവിടെ പറയുന്നില്ല. അപ്പൊ ആ ബ്രാഹ്മണൻ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവർക്കൊരു വിനോദം തോന്നി, ഈ ബ്രാഹ്മണന്റെ തപസ് മുടക്കണം എന്ന് തോന്നി. അങ്ങനെ ഇവര് ആ താപസിന്റെ മുന്നിലിറങ്ങി പാടുകയും ആടുകയും അവരുടെ അംഗലാവണ്യങ്ങളൊക്കെ കാണിക്കുകയും ഒക്കെ ചെയ്തു. തപസ് മുടക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. ഈ താപസൻ കണ്ണു തുറന്നു, പക്ഷെ ഇവരിൽ നിന്നും ആകൃഷ്ടരായില്ല. അതിന് പകരം ഭയങ്കരമായിട്ടുള്ള കോപത്തോടു കൂടിയിട്ട് ഇവരെ ശപിക്കുകയാണ് ചെയ്തത്. പറഞ്ഞു, നിങ്ങൾ ഒരു നൂറ്റാണ്ട് കാലം മുതലകളായിട്ട് മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശപിച്ചു എന്നാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയന്ന് വിറച്ച് ഇവര് അദ്ദേഹത്തിന്റെ കാലിൽ പിടിച്ച് അദ്ദേഹത്തിനോട് ക്ഷമ ചോദിച്ചു. ക്ഷമ ചോദിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ അവിവേകം മൂലം ഉണ്ടായതാണ്, ഞങ്ങൾക്ക് വധശിക്ഷ കിട്ടേണ്ട ഒരു കുറ്റമാണ് ഞങ്ങൾ ചെയ്തതെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ അങ്ങ് ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾക്ക് ശാപമോക്ഷം കൂടി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ശാപം എനിക്ക് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, നിനക്ക് ശാപമോക്ഷം തരാം, എൻ്റെ വാക്ക് അതേപടി പാലിക്കും. അപ്പം ശാപമോക്ഷവും പാലിക്കും, അതേപടി തന്നെ നടക്കും, ഞാൻ പറയുന്നൊന്നും അസത്യമാകില്ല. നിങ്ങൾ കിടക്കുന്ന തീർത്ഥത്തിലേക്ക് വന്നിട്ട് ഒരു വീരൻ വന്നിട്ട് നിങ്ങളെ വെള്ളത്തിൽ നിന്നും പുറത്തു കയർത്തും, ആ സമയത്ത് നിങ്ങൾക്ക് തിരിച്ച് ആ രൂപം കിട്ടും എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് അങ്ങനെ താപസൻ ആ വഴിക്ക് പോയി. അപ്പൊ ഇവർക്ക് ആകപ്പാടെ വിഷമമായി, ഏത് കുളത്തിൽ പോയി ഏത് തീർത്ഥത്തിൽ ചെന്നാലാണ് ഏത് വീരനാണ് വരുന്നതെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഇവരെ നാരദ മഹർഷിയുടെ മുമ്പിൽ ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങളിപ്പോഴ് മുതലകളാകാൻ വേണ്ടിയിട്ട് പോവാണ്, അപ്പൊ അതിനെ ശാപമോക്ഷം പറഞ്ഞറിഞ്ഞിരിക്കുന്ന ഒരു വീരൻ വന്ന് ഞങ്ങളെ രക്ഷിക്കും എന്നാണ്. അതുകൊണ്ട് അങ്ങ് ഒരു വഴി പറഞ്ഞു തരണം, എവിടെയാണ് ഞങ്ങൾ പാർക്കേണ്ടത്. അങ്ങനെ നാരദ മഹർഷിയാണ് ഞങ്ങൾക്ക് ഈ തീർത്ഥങ്ങൾ പറഞ്ഞു തന്നത്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ ഈ കുളത്തിലേക്ക് വന്ന് ഇത് പാണ്ഡുപുത്രനായിട്ടുള്ള അർജുനൻ ഞങ്ങളെ വന്ന് രക്ഷിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം ഈ കുളങ്ങൾ നാരീതീർത്ഥങ്ങൾ, ഈ തീർത്ഥങ്ങൾ നാരീതീർത്ഥങ്ങൾ എന്നുള്ള പേരിൽ ഈ ജലാശയങ്ങൾ അറിയപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, വർഗ പറഞ്ഞു, എന്നെ രക്ഷിച്ചതുപോലെ തന്നെ ബാക്കിയുള്ള 4 എൻ്റെ സഖിമാരെയും കൂടി അങ്ങ് രക്ഷിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അർജുനൻ ബാക്കിയുള്ള 4 കുളങ്ങളിൽ ഇറങ്ങി അതിലുള്ള മുതലകളെയൊക്കെ ബലമായിട്ട് പിടിച്ച് കരയിലേക്ക് കയറ്റി അവർക്കെല്ലാം ശാപമോക്ഷം കിട്ടി. അങ്ങനെ അർജുനനോട് അനുഗ്രഹവും അനുവാദവും ഒക്കെ മേടിച്ച് അവർ ദേവലോകത്തേക്ക് പോയി. അർജുനൻ വീണ്ടും തിരിച്ച് മണിപുരത്തിലേക്ക് തിരിച്ചെത്തി ചിത്രാംഗതയെ കണ്ടു. ചിത്രാംഗതയെ കണ്ടിട്ട് അവളെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാനിപ്പോൾ ഇവിടെ നിന്ന് വീണ്ടും പോകും. ആ സമയത്ത് നിനക്ക് എൻ്റെ രാജ്യമായിട്ടുള്ള ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരാം. എൻ്റെ സഹോദരന്മാരും ഒക്കെയായിട്ട് നമുക്കവിടെ സന്തോഷപൂർവ്വം കഴിയാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷേ അതിപ്പോഴല്ല, നീ കുറച്ച് നാൾ കാത്തിരിക്കേണ്ടി വരും. എൻ്റെ ജ്യേഷ്ഠനൊരു രാജസൂയം നടത്തും. ആ രാജസൂയത്തിലേക്ക് ഈ ലോകത്തുള്ള മുഴുവൻ രാജാക്കന്മാരെയും ക്ഷണിക്കുന്നുണ്ട്. എൻ്റെ അച്ഛനും അവിടെ ഒരുപാട് അതിവിശിഷ്ടങ്ങളായിട്ടുള്ള രത്നങ്ങളുമായിട്ട് വരും. ആ കൂട്ടത്തിൽ നീയും ബഭ്രുവാഹനും കൂടെ അവിടെ വരണം, അവിടെ വന്ന് താമസിക്കണം എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ എൻ്റെ മകനെ വീണ്ടും കണ്ടോളാം, നീ വിഷമിച്ചിരിക്കരുത്. എൻ്റെ പ്രാണൻ്റെ ഭാഗമാണ് ഈ ബഭ്രുവാഹനൻ എന്ന് പറയുന്ന പുത്രൻ, അവനെ നീ നല്ലതുപോലെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ചിത്രാംഗതയെ ആശ്വസിപ്പിച്ചിട്ട് അർജുനൻ വീണ്ടും യാത്ര തുടർന്നു എന്നാണ്. യാത്ര തുടർന്ന് അദ്ദേഹം പ്രഭാസത്തിലെത്തി. പ്രഭാസം എന്ന് പറയുന്ന വനപ്രദേശത്തിലെത്തി. അങ്ങനെ പ്രഭാസത്തിൽ അദ്ദേഹം എത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള വാർത്ത ഭഗവാൻ കൃഷ്ണൻ കേട്ടറിഞ്ഞു. അർജുനനെ ഇങ്ങനെ വനവാസത്തിന് ഇറങ്ങിയിട്ടുണ്ടെന്നും പ്രഭാസത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ടെന്നും. അദ്ദേഹം ഉടനെ തന്നെ അവിടുന്ന് പുറപ്പെട്ട് അർജുനനെ ചെന്ന് കണ്ടു. അങ്ങനെ അത് അവരെ പരസ്പരം സ്നേഹത്തോടു കൂടിയിട്ട് പുണർന്നു. എന്നിട്ട് ഒരുപാട് കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി. നരനും നാരായണനും വീണ്ടും അവിടെ ഒരു സംഗമം നടക്കുകയാണ്. അവരെ എത്രയോ ജന്മങ്ങളായിട്ട് ഒരുമിച്ച് കഴിഞ്ഞിരുന്ന ആൾക്കാരാണ്. അവർ വീണ്ടും ഒരുമിക്കുകയാണ് അവിടെ. അങ്ങനെ അവർ വളരെ കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി. അർജുനൻ അതുവരെ നടന്ന കാര്യങ്ങളൊക്കെ കൃഷ്ണനോട് പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ കൊള്ളാം, എല്ലാം വളരെ നന്നായി എന്ന് പറഞ്ഞു. അതിനുശേഷം കൃഷ്ണൻ്റെ അവരവിടെ കുറച്ച് ദിവസം പ്രഭാസത്തിൽ കഴിഞ്ഞു. അതിനുശേഷം കൃഷ്ണൻ്റെ നിർദ്ദേശപ്രകാരം രൈവതകം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോകാം, ഒരു പർവ്വത പ്രദേശത്തേക്ക് നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ ഈ അർജുനനെയും കൂട്ടി രൈവതകത്തിലേക്ക് എത്തി. അവിടെ കൃഷ്ണ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിൻ്റെ അനുയായികൾ അവിടെ അർജുനനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ വിശിഷ്ടമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, വിശ്രമിക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള മെത്തകൾ കൊണ്ടുള്ള പല രീതിയിലുള്ള ഇരിപ്പിടങ്ങളും കിടന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ശയ്യകളും, അതോടൊപ്പം തന്നെ അവരെ ആനന്ദിപ്പിക്കാൻ വേണ്ടിയിട്ട് കലാപരിപാടികൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കലാകാരികളും കലാകാരന്മാരും ഒക്കെ അവിടെ നിരുന്നു. അവരുടെ പാട്ടും നൃത്തവും ഒക്കെ കണ്ടിട്ട് നല്ല പോലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കൃഷ്ണനോടൊപ്പം അവർ അവിടെ ചിലവഴിച്ചു. അന്ന് രാത്രിയിൽ അവരെ ഒരുമിച്ച് ഒരു കട്ടിലിൽ കിടന്ന് ഉറങ്ങി. ആ സമയത്ത് അർജുനൻ താൻ സന്ദർശിച്ച എല്ലാ പുണ്യസ്ഥലങ്ങളെക്കുറിച്ചിട്ടും തൻ്റെ ആ സമയത്തെ യാത്രയിലുണ്ടായിട്ടുള്ള എല്ലാ അനുഭവങ്ങളെക്കുറിച്ചിട്ടും വളരെ വിശദമായിട്ട് തന്നെ അർജുനൻ ഭഗവാൻ കൃഷ്ണനോട് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും അവിടെ കിടന്നുറങ്ങി. രാവിലെ ആയപ്പോഴേ വളരെ മനോഹരമായിട്ടുള്ള സംഗീതമൊക്കെ കേട്ടുകൊണ്ടാണ് അർജുനൻ ഉണർന്നതെന്നാണ് വ്യാസഭഗവാൻ പറയുന്നത്. അങ്ങനെ ഉണർന്നു കഴിഞ്ഞപ്പോഴേ ഭഗവാൻ പറഞ്ഞു, നമുക്കിനി എൻ്റെ രാജ്യമായിട്ടുള്ള ദ്വാരകയിലേക്ക് പോകാം പറഞ്ഞു. അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് വളരെ വേഗമേറിയ കുതിരകളെ പൂട്ടിയ തേര്, മനോഹരമായിട്ടുള്ള തേരുണ്ടായിരുന്നു. ആ തേരിലേറി ദ്വാരകയിലേക്ക് യാത്ര ചെയ്തു. ദ്വാരകയിലേക്ക് അർജുനൻ വരുന്നുണ്ടെന്നുള്ള വാർത്ത നേരത്തെ തന്നെ അവിടെ ദ്വാരകവാസികളെല്ലാം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ അർജുനനെ കാണാൻ വേണ്ടിയിട്ട് അവിടെയുള്ള എല്ലാവരും വളരെ ആഘോഷപൂർവ്വം കാത്തിരിക്കുമായിരുന്നു. പുരികളെല്ലാം വളരെ മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. വീടുകളിലൊക്കെ വിളക്ക് കൊളുത്തി അലങ്കരിച്ച് അർജുനനെ കാത്ത് എല്ലാവരും ഇരുന്നു. അങ്ങനെ അർജുനനും കൃഷ്ണനും കൂടി ദ്വാരകയിലേക്ക് പ്രവേശിച്ചു എന്നാണ്. ഇനിയും അവിടെ എന്താണ് സംഭവിച്ചെന്നുള്ളത് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. നിങ്ങളുടെയൊക്കെ പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.